എഞ്ചിൻ നിലച്ച് കടലിൽ അകപ്പെട്ട വള്ളത്തെയും തൊഴിലാളികളെയും ഹാർബറിലെത്തിച്ചു. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ യദുകുലം എന്ന ഇൻബോർഡ് വള്ളത്തിന്റെ എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് വകുപ്പിന്റെ ബോട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തി കരയിലെത്തിച്ചത്. കടലിൽ പത്ത് നോട്ടിക്കൽ മൈൽ അകലെ ചാമക്കാല വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എഞ്ചിൻ നിലച്ച് കുടുങ്ങിയ ചെന്ത്രാപ്പിന്നി ചാമക്കാല സ്വദേശി ഏറൻപുരയ്ക്കൽ പുഷ്പരാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വള്ളം. ചാമക്കാല സ്വദേശികളായ നാൽപ്പത്തഞ്ച് മത്സ്യത്തൊഴിലാളികളും വള്ളത്തിലുണ്ടായിരുന്നു. ശക്തമായ തിരമാലയിലും കാറ്റിലുമാണ് രക്ഷാപ്രവർത്തനം നടത്തി വള്ളത്തെയും തൊഴിലാളികളെയും കരയിലെത്തിച്ചത്. Fisheries assistant director M F പോളിന്റെ നിർദ്ദേശമനുസരിച്ച് Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V M Shaibu, V N Prashanth Kumar, E R Shinilkumar, rescue ഗാർഡുമാരായ പ്രസാദ്, അൻസാർ, സ്രാങ്ക് ദേവസി തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.